നരേന്ദ്രമോദിയുടെ പിറന്നാളിനായി സുരേഷ് ഗോപി കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തി. വികസനം എന്തെന്നറിയണമെങ്കിൽ നഗരസഭാ ഭരണം ബി ജെ പിക്ക് നൽകണം.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഇക്കൊല്ലത്തെ ഓണവും പവർ പ്ലസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ. പവർ പ്ലസ്, കാവിൽക്കടവ്, കൊടുങ്ങല്ലൂർ.
ബുധനാഴ്ച രാവിലെ ആറു മണിയോടെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെത്തിയത്. B J P Thrissur south ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ സുരേഷ് ഗോപിയെ സ്വീകരിച്ചു. അനിഴം നക്ഷത്രത്തിൽ ജനിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ചതുശതം ഉൾപ്പെടെയുള്ള വഴിപാടുകളാണ് നടത്തിയത്. തുടർന്ന് വയോജനങ്ങൾക്ക് വസ്ത്രവിതരണം നടത്തി.
പ്രധാനമന്ത്രിയുടെ പിറന്നാളാണ്. എല്ലാവർക്കും ഇല്ല.
എൽത്തുരുത്തിൽ സംഘടിപ്പിച്ച കലുങ്ക് സൗഹൃദ വികസന ചർച്ചയിൽ കേന്ദ്രമന്ത്രി പങ്കെടുത്തു. എൽത്തുരുത്ത് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്ര പരിസരത്തെത്തിയ സുരേഷ് ഗോപിയെ ശ്രീവിദ്യാ പ്രകാശിനി സഭാ ഭാരവാഹികൾ സ്വീകരിച്ചു. വേലിയേറ്റ സമയത്ത് അനുഭവിക്കുന്ന പ്രയാസങ്ങളാണ് മിക്ക വീട്ടമ്മമാരും പങ്കുവച്ചത്. പതിനെട്ട് വർഷമായി അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ കെട്ടുകളാണ് വീട്ടമ്മമാർ അഴിച്ചത്. എല്ലാം കേട്ട ശേഷം പതിനെട്ട് വർഷമായി നഗരസഭ പരിഹരിക്കാത്ത പ്രശ്നങ്ങൾ ബി ജെ പിക്ക് നഗരസഭ ഭരണം കിട്ടിയാൽ അഞ്ചു വർഷത്തിനുള്ളിൽ പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു.
വോട്ടർമാരാണെങ്കിൽ നിങ്ങളിപ്പോ തീരുമാനിക്കണം. മൂന്ന് ടേമായിട്ടുള്ളവര് സാധിച്ചു കൊടുത്തില്ല എന്നാ പറഞ്ഞു. ഒരു ടേം ഞങ്ങൾക്ക് താ. ഇത് ഞാൻ രാഷ്ട്രീയമാണ് പറയുന്നത്. മുനിസിപ്പാലിറ്റി ബി ജെ പിക്ക് ഭരിക്കാൻ നിങ്ങൾ വിട്ടുതരും, ഞങ്ങൾ എടുത്തിരിക്കും കേട്ടോ. ഈ പറഞ്ഞ വിഷയങ്ങൾക്കെല്ലാം ഇതുപോലെ ഒരുപാട് വിഷയങ്ങൾ കാണും. എല്ലാം ഒറ്റയടിക്ക് അഞ്ചു വർഷം കൊണ്ട് സാധിക്കും എന്നല്ല പറയുന്നത്. പതിനഞ്ച് വർഷം കൊണ്ട് സാധിക്കാത്തത് അല്ലേ? അതിനെന്തായാലും ആ മങ്ങലിന് നമ്മൾ തിളക്കം നൽകി തരുമെന്ന് ഉറപ്പ് തരികയാണ്. ഇനി എം എൽ എയും കൂടെ തന്നാൽ ആ എം എൽ എയുടെ ഫണ്ടും കിട്ടും, എം പിയെയും കൂടെ തന്നാൽ ആ എം പിയുടെ ഫണ്ടും കിട്ടും.
ഈ പറയുന്ന തൃശ്ശൂരിൽ രണ്ട് വർഷം അടുത്ത ജൂണിലെ തികയും. പത്ത് കോടിയാണ് രണ്ട് വർഷമായിട്ട് വരേണ്ടത്. ഇവരുടെ ഈ രാഷ്ട്രീയ കളിയും മുടക്കൽ രാഷ്ട്രീയവും എന്താണ് കല്ലുവെപ്പ് രാഷ്ട്രീയവും അറിയാവുന്നതുകൊണ്ട് പതിനെട്ട് കോടിക്കുള്ള പദ്ധതിക്ക് എ എസ് ആക്കാൻ ഞാൻ നേരത്തെ തന്നെ കാലേക്കുട്ടി കൊടുത്തിരിക്കുകയാണ്. ഏതാണ്ട് മൂന്ന് മൂന്നര വർഷത്തേക്കുള്ള തുകയാണ് പതിനെട്ട് കോടി എന്ന് പറയുന്നത്.
ശ്രീവിദ്യാ പ്രകാശിനി സഭ president C G Chenthamarakshan, secretary Jyothirmayan, treasurer I L Baiju, Sreekumara Samajam secretary M A Joshi, Thiyya union Samajam secretary P V Madhureshan, Kalyanidayanasabha secretary K N Jyothish എന്നിവർ കലുങ്ക് സൗഹൃദ വികസന ചർച്ചയിൽ പങ്കെടുത്തു.